ഞാൻ അവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എന്തെങ്കിലുമൊക്കെ കൂടുതലും ചെയ്യാൻ പറ്റുമായിരുന്നു. ആ കപ്പും കൊണ്ട് തന്നെ ഞാൻ വരിക ചെയ്യുമായിരുന്നു.
ഇത്തവണ സീസണിൽ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച ഒരു മത്സരാർത്ഥിയാണ് Rocky Bhai. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 6 വർഷത്തെ തന്റെ കാത്തിരിപ്പ്, 6 മാസത്തെ ഫിസിക്കൽ ട്രെയിനിങ്, ഇതൊക്കെ കഴിഞ്ഞ് എല്ലാ ബിഗ് ബോസും കണ്ട് വന്ന ഒരു മത്സരാർത്ഥിയാണ് Rocky Bhai. പക്ഷേ വന്ന് വെറും 2 ആഴ്ചയ്ക്കുള്ളിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഒരു ഫിസിക്കൽ അസോൾട്ട് നടത്തി പുറത്തേക്ക് പോയി. 6 സീസണുകൾ കണ്ടിട്ടും ഫിസിക്കൽ അസോൾട്ട് നടത്തിയാൽ പുറത്തേക്ക് പോകും എന്നതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മത്സരാർത്ഥിയാണ് ഈ പറയുന്നത്, ഞാൻ അവിടെ നിന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കപ്പ് നേടിയെടുത്തേനെ എന്ന്. മാത്രമല്ല, ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ വിന്നറായ ജിൻഡപ്പനെ കുറിച്ച് പറഞ്ഞത് അതിലും രസകരമായ ഒരു കാര്യമാണ്. അത് എങ്ങോ വഴിതെറ്റി ഇവിടെ കയറി വന്നൊരു വ്യക്തിയെ പോലെയാണ് ജിൻഡപ്പനെ തോന്നിയതെന്ന്. അതായത് ബിഗ് ബോസ് മലയാളം ഷോയ്ക്ക് ആപ്റ്റായ ഒരു മത്സരാർത്ഥിയല്ലായിരുന്നു ജിന്റപ്പൻ എന്നാണ് Rocky Bhai പറയുന്നത്. പറഞ്ഞു വെച്ചത് എന്താണെന്ന് നോക്കിയാൽ ജിന്റപ്പൻ എന്ന വ്യക്തിക്ക് ബിഗ് ബോസ് ഷോ എന്താണെന്ന് അറിയുകയില്ലായിരുന്നു. എങ്ങനെയോ വഴിതെറ്റി കയറി വന്നു എന്നാണ് Rocky Bhai ചിന്തിച്ചത്. പക്ഷേ ആ ചിന്തയൊക്കെ തകിടം മറിച്ചാണ് ജിൻഡോ കപ്പുയർത്തിയത്.
അപ്പം ജിൻഡോ അതിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ജിൻഡോ വന്നപ്പോഴത്തേക്കും ഞാൻ അതിനകത്തിന് ഫസ്റ്റ് നോമിനേറ്റ് ചെയ്ത ഒരാളെ ജിൻഡോ ആയിരുന്നു. കാര്യം ഞാൻ കരുതി എന്തിനാ ഈ പുള്ളിക്കാരൻ വഴിതെറ്റി വന്ന ആരോ പോലെയാണ് എനിക്ക് ജിന്റോയ അതിനകത്ത് തോന്നിയത്.
6 സീസണുകൾ കണ്ടിട്ടും ഇതൊരു പ്രൊവോക്കിംഗ് ഗെയിമാണെന്നും ഇവിടെ ഫിസിക്കൽ അസോൾട്ട് നടത്തിയാൽ പുറത്താകുമെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു മത്സരാർത്ഥിയായിരുന്നു Rocky Bhai. ഈ റോക്കിയാണ് പറയുന്നത് ജിൻഡോ വഴിതെറ്റി വന്ന ആളാണെന്ന്.
അതുപോലെ തന്നെ അർജുൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, he's like a silent assassin. Arjun is a sharp.
ഈ പുള്ളിക്കാരൻ കാണിച്ച മണ്ടത്തരം കൊണ്ട് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വന്നത് സിജോയാണ്. സിജോയുടെ ഗെയിമും ഇല്ലാണ്ടായി, സിജോയ്ക്ക് ഫൈനൽ ഫൈവിൽ എത്താനായിട്ടും പറ്റിയില്ല. അങ്ങനെ എല്ലാം കൊണ്ടും സിജോയ്ക്ക് പണി കൊടുത്തിട്ടാണ് റോക്കി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് പോയത്. ഏറ്റവും കൂടുതൽ എന്നെ ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ ചിരിപ്പിച്ചൊരു മത്സരാർത്ഥിയാണ് റോക്കി. സിജോ ആയിരുന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടൊരു മത്സരാർത്ഥിയാണ് Rocky Bhai. ഇല്ലെങ്കിൽ ഇപ്പോൾ ജയിലിൽ കിടന്നേനെ. റോക്കി ബായിയുടെ ഗെയിമിനെ കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media subscribe ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.